Malappuram Edayur പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് സംഘർഷം. നാലാം വാർഡ് മണ്ണത്ത് പറമ്പിൽ നടന്ന UDF സ്ഥാനാർത്ഥി പ്രഖ്യാപന പരിപാടിയിലാണ് സംഘർഷമുണ്ടായത്. ഹസൻ മുളക്കലിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഗഫൂർ എന്നയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം പ്രവർത്തകർ വേദിയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചതോടെയാണ് തർക്കം ആരംഭിച്ചത്. വാക്കുതർക്കം കടുത്തതിനെ തുടർന്ന് സംഭവം കയ്യാങ്കളിയിലേക്ക് മാറി. സംഘർഷത്തിനിടയിൽ പ്രവർത്തകർ കസേരകൾ എടുത്ത് എറിയുന്നതും സംഘർഷാവസ്ഥ പരക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ഹസൻ മുളക്കലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ എതിർപ്പുള്ള വിഭാഗം ശക്തമായ പ്രതിഷേധത്തിലാണ്. സംഭവസ്ഥലത്ത് പോലീസെത്തി സാഹചര്യം നിയന്ത്രിച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലോടെയാണ് സ്ഥിതി പിന്നീട് ശാന്തമായത്. malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.